മലയാളികൾക്ക് ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഭയങ്കര പൊട്ടത്തരം നമ്മൾ കാണിക്കും. ഇപ്പം നമ്മുടെ തന്നെ ഈ ഫാറ്റി ലിവർ പേഷ്യൻസ് പല തരത്തിൽ ആൾക്കാർ അവരെ പറ്റിച്ചതിന് ശേഷമാണ് നമ്മുടെ അടുത്ത് വരുന്നത്. ഇന്ന മരുന്ന് കൊടുത്ത് ഫാറ്റി ലിവർ മാറ്റാം, ലിവറിൻ്റെ ടോണിക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് മാസങ്ങളോളം മരുന്ന് കഴിച്ചിട്ട് ഒരു വ്യത്യാസമില്ലാതെ ഞങ്ങളുടെ അടുത്ത് വരുമ്പം ഞങ്ങൾ ഈ ഡയറ്റ് പറഞ്ഞു കൊടുക്കും. ഡയറ്റ് പറഞ്ഞു, ഡോക്ടറെ മരുന്നൊന്നുമില്ലേ, ഈ ഡയറ്റല്ലേ എന്നും ഞങ്ങൾ കഴിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു മനസ്സിലാക്കും, സമാധാനപ്പെട്, ഈ ഭക്ഷണത്തിലാണ് കാര്യമിരിക്കുന്നത്. അങ്ങനെ അവരെ ഡയറ്റ് മോഡിഫൈ ചെയ്ത് അവരുടെ വെയിറ്റൊക്കെ ഒന്ന് കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും എന്നാ റിവ്യൂസാണെന്നറിയാൻ എഴുതുന്നത്. ഞങ്ങൾക്ക് തന്നെ സന്തോഷം വരും. കാരണം അവരാദ്യം പല ടോണിക്കുകളും പല മരുന്നുകളും പല ഇതിലൂടെയും മാസങ്ങളോളം വർഷങ്ങളോളം പോയിട്ട് ഫാറ്റി ലിവർ മാറിയൊന്നുമില്ല, അവരുടെ ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ലിവറിൻ്റെ മാത്രം കൊഴുപ്പിനെ മാറ്റുന്ന ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല. കൊഴുപ്പ് കുറയണമെങ്കിൽ ശരീരത്തിൻ്റെ കൊഴുപ്പ് കുറയണം. ശരീരത്തിൻ്റെ കൊഴുപ്പ് കുറയുമ്പോൾ ലിവറിൻ്റെ കൊഴുപ്പ് കുറയും. അത് മാത്രമാണ് ഫാറ്റി ലിവർ റിവേഴ്സൽ ചെയ്യാനായിട്ടുള്ള ഒരേ ഒരു മാർഗ്ഗം. അല്ലേ വല്ലോ സിറോസിസ് ഒക്കെ ആയിട്ട് നിങ്ങളിപ്പം നിസാരപ്പെട്ട് കാണിക്കുന്ന ഈ ഫാറ്റി ലിവർ നിങ്ങളൊരു സിറോസിസ് രോഗിയാകുമ്പോഴത്തേക്ക് കണ്ണ് തള്ളി ഭാര്യയുടെയും മക്കളുടെയും മുഖത്ത് നോക്കി ഇരിക്കേണ്ടി വരും. എനിക്കതേ പറയാനുള്ളൂ.